ഫ്രാൻസിസ് പാപ്പ മരിക്കാൻ കാത്തിരിക്കുന്ന ചെകുത്താന്മാരുടെ എണ്ണം കേരളത്തിലും ലോകത്തിലും വർദ്ധിക്കുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച റോമിലെ ജമാലി ആശുപത്രിയിൽ പാപ്പയെ പ്രവേശിപ്പിച്ചതോടെ സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ച ഫ്രാൻസിസ് പാപ്പയുടെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ന്യൂമോണിയ ബാധിതനെന്നറിഞ്ഞതോടെ മരണം ഉറപ്പിച്ച മട്ടിലാണ് വാർത്തകൾ. ആരാണ് അടുത്ത പാപ്പയെന്നും ഫ്രാൻസിസ് പാപ്പ തിരിച്ചു വരില്ലെന്നുമുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇന്റർനാഷണൽ മാധ്യമങ്ങൾ. മുഖ്യധാരാ മാധ്യമങ്ങൾ സമചിത്തതയോടെയാണ് വാർത്തകൾ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ചില ഓൺലൈൻ മാധ്യമങ്ങൾ എല്ലാ സീമകളും ലംഘിച്ചാണ് പ്രചരണം. ദൗത്യം പൂർത്തിയായി പുഞ്ചിരിയോടെ മരണത്തിനൊരുങ്ങി പാപ്പ എന്നാണ് ഒരു മലയാളം ഓൺലൈൻ ചാനലിന്റെ ടൈറ്റിൽ. ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രമുഖ മാധ്യമങ്ങളും പാപ്പയുടെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട് സ്വിസ് ഗാർഡ് പ്രത്യേക പരിശീലനം നടത്തി എന്നുവരെ എഴുതിയ മാധ്യമങ്ങൾ പാപ്പയുടെ മരണത്തിനായി കാത്തിരിക്കുന്ന കഴുകന്മാരെ പോലെയാണ് വാർത്തകൾ പടച്ചുവിടുന്നത്. അതേസമയം ഇന്നും ഇന്നലെയുമായി പുറത്തുവരുന്ന വാർത്തകൾ പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നാണ്. എന്നാൽ vatican news നൽകുന്നത് മാത്രമാണ് പാപ്പയുടെ ആരോഗ്യകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആധികാരികതയുള്ള വാർത്തകളെന്ന് ഓർമ്മിപ്പിക്കട്ടെ. Vox news bureau, Thiruvananthapuram.